Hello, welcome to thaadiyum pottum talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോക്ക് എന്ന് വെച്ചാൽ ഞാനൊരു പാട്ട് പാടാൻ പോവാണ്. kanmani anbodu കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇങ്കെ സൗഖ്യമേ. വാ, എന്ത് നല്ല പാട്ടിലെ എവർഗ്രീൻ song ആണ്. Guna ഫിലിമിൽ കമലഹാസൻ അഭിനയിച്ച ഈ പാട്ട് അന്നേ ഹിറ്റായിരുന്നെങ്കിലും ഇന്ന് വമ്പ ഹിറ്റായി ആ പാട്ട് മാറിയത് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായവർ പോലും മൂളുന്ന രീതിയിലേക്ക് ആ kanmani anbodu എന്നുള്ള പാട്ട് വരാൻ കാരണം നമ്മുടെ Manjummel boys. Yes, Manjummel boys എന്ന് പറയുന്ന ഫിലിമില് ഈ പാട്ട് വന്നതുകൊണ്ടാണ്. ആ പടത്തിലെ ഈ പാട്ടിന് ഇപ്പോ കോപ്പിറൈറ്റ്, അതായത് പകർപ്പവകാശ നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞ് ഈ song എഴുതിയ ചെന്നൈയിലെ മ്യൂസിക് ഡയറക്ടറായ ilayaraja സാറിനെ ആരും അറിയാത്തില്ലല്ലോ. ilayaraja സാർ ഈ manjummel boys എന്ന് പറയുന്ന ഫിലിമിന്റെ പ്രൊഡ്യൂസർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തോട് പകർപ്പവകാശം ചോദിച്ചില്ലായിരുന്നു, ചോദിക്കാതെയാണ് ഈ ഫിലിമിൽ ഈ kanmani anbodu കാതലം song വെച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ആ നോട്ടീസിൽ അറിയിച്ചിരിക്കുന്നത്. ടൈറ്റിൽ കാർഡിൽ മാത്രം തന്റെ പേര് പരാമർശിച്ചതുകൊണ്ട് കാര്യമില്ലെന്നും ഇതിന്റെ പകർപ്പവകാശം ഒന്നില്ലെങ്കിൽ തന്നോട് ചോദിക്കണമായിരുന്നുവെന്നും തന്നോട് ചോദിക്കാതെയാണ് അത് ചെയ്തിരിക്കുന്നതെന്നും അതിനാൽ 15 ദിവസത്തിനകം ഇതിന് ഒരു നഷ്ടപരിഹാരം തരണം, അതല്ലെങ്കിൽ ഈ ഫിലിമിൽ നിന്ന് ഈ പാട്ട്, അതായത് manjummel boys എന്ന് പറയുന്ന ഈ ഫിലിമിൽ നിന്ന് ഈ kanmani anbodu കാതൽ എന്നുള്ള പാട്ട് എടുത്ത് മാറ്റി കളയണം. 15 ദിവസത്തിനകം ഇത് ചെയ്യണം. ഇതാണ് ilayaraja manjummel boys പ്രൊഡ്യൂസർക്ക് നേരെ അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസ്. ഗൈസ്, എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷേ guna ഫിലിമിൽ ആണ് guna cave എന്ന് പറയുന്ന ഒരു സാധനം ആ പടത്തിൽ വന്നെങ്കിലും ഒരുപാട് ജനങ്ങള് guna cave അറിഞ്ഞിട്ടില്ല, അല്ലെ? അതുപോലെ Kanmani anbodu കാതല പാട്ട് എവിടെയെങ്കിലും song ആണ്. പക്ഷേ ഈ guna cave എന്ന് പറയുന്ന ഒരു സംഭവവും kanmani anbodu കാതൽ എന്നുള്ള സോങ്ങും ആ പടത്തിൽ കമലഹാസൻ ചെയ്തതിനേക്കാൾ ഹിറ്റായി ജനങ്ങളുടെ ഇടയിൽ എല്ലാ ഭാഷകളിലും മാറാനുള്ള കാരണം നമ്മുടെ manjummel boys എന്ന് പറയുന്ന സിനിമയാണ്. കാരണം ആ സിനിമ ഒരു റിയലിസ്റ്റിക് സിനിമയാണ്. ശരിക്കും മഞ്ഞുമ്മലുള്ള ആ കുറച്ച് ബോയ്സ് ഒക്കെ കൂടി അവര് നമ്മളവരുടെ സ്റ്റോറിയൊക്കെ കണ്ടതാണ്. അവര് കുറേ 2005-ല് അവര് ഈ പറയുന്ന guna കേവിൽ പോയപ്പോ അവിടെ വെച്ച് ഉണ്ടായ ഒരു തന്റെ സുഹൃത്ത് ആ കേവിന്റെ ഉള്ളിൽ പോകുന്നതും അവിടെ വെച്ച് കൂടെയുള്ള ഒരാൾ രക്ഷപ്പെടുന്നതൊക്കെ റിയൽ സ്റ്റോറി സിനിമയായി വന്നപ്പോ ഉള്ള ആ ഒരു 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 സ്റ്റോറി ആ manjummel boys എന്ന് പറയുന്ന പടത്തിനുണ്ട്. ആ പടം ഹിറ്റാവാൻ അത് തന്നെയാണ് അതിന്റെ കാരണം. പ്രത്യേകിച്ച് അതിന്റെ ക്ലൈമാക്സിൽ ഈ പറയുന്ന ഭാസിയെ സൗബിൻ രക്ഷപ്പെടുത്തുന്നത് ആ പടത്തില് ചെയ്തത് ശരിക്കും സുഭാഷിനെ കുട്ടേട്ടൻ രക്ഷപ്പെടുത്തുന്നത് റിയൽ ലൈഫിൽ. പക്ഷെ ഈ kanmani anbodu കാതൽ എന്ന പാട്ട് ഈ manjummel boys എന്ന് പറയുന്ന ഫിലിമിലെ ഒരു ഫീലാണ്. ആ പടത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു സെന്റർ എന്ന് പറയുന്നത് തന്നെ ആ പടത്തിന്റെ ക്ലൈമാക്സ് ആണ്. നമ്മളെല്ലാവരെയും വല്ലാത്തൊരു ഫീലിംഗില് വല്ലാത്ത എന്താ കൈകളും എല്ലൊക്കെ ഇങ്ങനെ എന്താ പറയാ രോമാഞ്ചം വരുത്തുന്ന തരത്തിലുള്ള ഒരു സീൻ ആ പടത്തിന്റെ തന്നെ സക്സസിന്റെ കാരണം ആ ക്ലൈമാക്സ് ആണ്. ആ ക്ലൈമാക്സിൽ നമുക്ക് ഈ പാട്ടില്ലാതെ നമുക്ക് ചിന്തിക്കാനാവില്ല. manjummel boys പടത്തിന് ഈ പാട്ട് മാറ്റിയ എന്തായിരിക്കും ഈ പടത്തിന്റെ ഒരു രീതി എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ആ പടത്തിലെ ആ ക്ലൈമാക്സും ഈ kanmani anbodu കാതൽ എന്നുള്ള സോങ്ങും അത്രമേലെ ഇണചേർന്ന് നിന്നിട്ടാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഫീല് ആ പടത്തിന് കൊടുത്തത്, ആ ക്ലൈമാക്സിന്, ആ പടത്തിന്റെ സക്സസിന് 90% ആ സോങ്ങിന് തന്നെയാണ് ഇമ്പോർട്ടന്റ്. ഇത് എന്റെ അഭിപ്രായമാണോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കത് തോന്നുന്നില്ലേ? ഇതിന് ഈ പാട്ടെങ്ങാനും എടുത്ത് മാറ്റേണ്ടി വന്നാൽ ആ പടത്തിലെ ആ ലാസ്റ്റ് സീനുകൾ നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. വേറെ ഏത് തരത്തിലുള്ള മ്യൂസിക് അതിനിട്ടാലും ഓക്കെ ആവില്ല. ആ ഒരു അത്രയ്ക്ക് ആ പാട്ട് ആ പടമായി സിങ്കായി കഴിഞ്ഞു. ഗുണയ പടത്തില് കമലഹാസന്റെ ആ സീനില് അത് മാറ്റി വേറൊരു പാട്ട് വേണമെങ്കിൽ കമലഹാസനോട് ജയിച്ചാ പോലും ഈ manjummel boys ഇപ്പോ ഈ kanmani anbodu കാതല song മാറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം അതിന് പറയണം. ഈ 15 ദിവസത്തിനകം ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരം ilayaraja യ്ക്ക് manjummel boysന്റെ പ്രൊഡ്യൂസർ കൊടുക്കണം, അതല്ലെങ്കിൽ ഈ ഫിലിമിന് ഇത് മാറ്റിക്കളയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ song നമുക്കൊന്ന് ചിന്തിക്കാൻ വയ്യ അല്ലെ? എത്ര എത്ര റീലുകള്, ഷോർട്സുകള് യൂട്യൂബില്, ഫേസ്ബുക്കിലെ റീലുകള് എല്ലാം ഈ പാട്ട് വെച്ചിട്ട് ഞങ്ങൾ തന്നെ ഒരു ലോഡ് ചെയ്തിട്ടുണ്ട്.
അന്ന് ഇന്ന് എന്നും അന്നത്തെക്കാളും കമലഹാസൻ അഭിനയിച്ചിരുന്ന സമയത്തെക്കാളും ഇരട്ടി ഇരട്ടി പ്രചാരത്തിൽ ഈ song ഇന്നും കുഞ്ഞു കുട്ടികളിലേക്ക് പോലും എത്താനുള്ള കാരണം നമ്മുടെ manjummel boys തന്നെയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ilayaraja സാറിന്റെ എല്ലാ സോങ്സും അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ഞങ്ങൾ പലപ്പോഴും ഇവിടെ വെക്കാറുള്ള ക്ലാസിക് എവർഗ്രീൻസ് ilayaraja സാറിന്റെയാണ്. ഞാൻ ഈ ഒരുപാട് വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സ് ഒക്കെ ഇങ്ങനെ കോപ്പറേറ്റ് വെക്കുന്നുണ്ടല്ലോ, അത് അവരുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് തീർച്ചയായിട്ടും. അതൊരിക്കൽ ആ ഒരു പടം ഓടുന്ന സമയത്ത് ആ കാലയളവിൽ ഓരോ പാട്ടിനും ഓരോ ഒരു സമയങ്ങൾ, അപ്പൊ അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ആവശ്യത്തിലേറെ ലാഭം കിട്ടി കഴിഞ്ഞില്ലേ, പിന്നീട് ആളുകൾ മറന്നു പോയി തുടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഓർക്കാവുന്ന, അല്ലെങ്കിൽ അവിടെ ലിസ്റ്റിൽ ഒതുങ്ങുന്ന ആ ഒരു song ഇത്തരത്തിലുള്ള പടങ്ങൾ വീണ്ടും വരുമ്പോ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഒരു കഴിവിനെ അല്ലെങ്കിൽ ആ പാട്ട് വീണ്ടും പൊടിത്തട്ടിയെടുക്കുന്ന രീതിയിൽ പിന്നെയും റീഫ്രഷ് ആയിട്ട് ആളുകളുടെ മുമ്പിൽ എത്തുമ്പോ അത് ഇത് എഴുതിയ മ്യൂസിക് ഡയറക്ടറെയും ആളുകൾ ഓർക്കാനും അത് ശരിക്കും അവർക്കും പോസിറ്റീവ് അല്ലേ? എന്തിനാണ് വീണ്ടും ഒരു കോപ്പിറൈറ്റോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആ പടത്തിൽ നിന്ന് മാറ്റണം എന്നൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ ഒരു തീം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഇതിന്റെ ഇടയിൽ കമന്റ് ചെയ്യണേ. ഇപ്പൊ ഒരുപാട് പടങ്ങളിൽ പഴയ പാട്ടുകൾ തന്നെ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഗുരുവായൂർ അമ്പല നടയില് നമ്മുടെ അഴകിയ ലൈല ആ പാട്ട് രംഭയുടെ അത് വരുന്നുണ്ട്. അതുപോലെ ഹൃദയഹാരിയായ പ്രണയം പടത്തില് ഞാൻ ഗന്ധർവനില് ദേവി അതിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ ഒരുപാട് പ്രേമലൂല് ശശികല ചാർത്തിയ അല്ല അതല്ല അത് RDXല് പ്രേമലൂല്, അതുപോലെ തന്നെ കണ്ണാ കണ്ണാ അങ്ങനെ പഴയ പടങ്ങളിൽ ഒരുപാട് പാട്ടുകൾ ആളുകൾ മറന്നുപോയി, അല്ലെങ്കിൽ പുതിയ പാട്ടിൽ വരുമ്പോ അതൊന്ന് കുറച്ച് നാളത്തേക്ക് വിട്ടുപോയതൊക്കെ പിന്നെ ഇങ്ങനെ വരുമ്പോ പിന്നെയും പിന്നെയും ഫ്രഷ് ആയിട്ട് ആളുകളിലേക്ക് എത്തുമ്പോ അത് ഇതിന്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനും അല്ലെങ്കിൽ ഇതിന്റെ ലിറിക്സ് എഴുതിയവർക്കും പാടിയവർക്കൊക്കെ പിന്നെയും പിന്നെയും ക്രെഡിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ദയവ് ചെയ്ത് എന്താ പറയാ, ഇത്തരത്തിലുള്ള ഈ രണ്ടാമത് ഈ സോങ്സ് ഒക്കെ വരുമ്പോ റീക്രിയേറ്റ് ചെയ്ത് ഫിലിംസിലൊക്കെ കൊണ്ടുവരുമ്പോ അതിന് കോപ്പിറൈറ്റ് എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഇതുപോലെ നഷ്ടപരിഹാരം ചോദിച്ചോ അല്ലെങ്കിൽ ആ പടത്തിൽ നിന്ന് തന്നെ ഈ പാട്ട് മാറ്റണമെന്നൊന്ന് പറഞ്ഞ് നമ്മളെ പോലെയുള്ള പ്രേക്ഷകരെ ഈ പാട്ടിനെയും ഇതൊക്കെ എഴുതിയവരെയും പാടിയവരെയും ഒക്കെ ilayaraja സാറിനെ പോലെയുള്ള വലിയ ആളുകളൊക്കെ നമ്മൾ ഒരുപാട് ആരാധിക്കുന്നവരാണ്. അവരോടൊന്നും വിഷമം തോന്നുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. നമ്മുടെ manjummel boysന്ന് ഈ song എടുത്ത് മാറ്റല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ വീഡിയോനെ പറ്റി എന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Kanmani anbodu കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇங்கு സൗഖ്യമേ. ബൈ.